Hello friends, zebra blinds എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ എൽ ബ്രാക്കറ്റ്. ഈ കാണുന്നതാണ് ബ്ലൈൻഡ്സ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ഈ എൽ ബ്രാക്കറ്റ് ഒരു സ്പ്രിങ്ങോട് കൂടി വരുന്ന ഒരു ബുഷാണ് ഇതിനകത്ത് വരുന്നത്. വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ലോക്കായിക്കോളും. കണ്ടോ, ലോക്കായി. ഇനി ഇത് അഴിച്ചെടുക്കണമെങ്കിൽ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ അഴിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഈ കാണുന്ന എൽ ബ്രാക്കറ്റിന് നമ്മൾ ജനൽപ്പാളികളുടെ കട്ടളകളിൽ നമ്മൾ രണ്ട് സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കാണുന്ന ബ്ലൈൻഡ്സിനെ നമുക്കിതെടുത്ത് കയറ്റി ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇതിനൊരു വിഷയം എന്ന് പറയുന്നത് നമുക്ക് ഈ എൽ ബ്രാക്കറ്റ് പിടിപ്പിക്കുക, അത് തന്നെയാണ് നമുക്ക് ജോലി. അത് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എൽ ബ്രാക്കറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞു. എൽ ബ്രാക്കറ്റ് പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ കാണുന്ന കട്ടളയുടെ ഈ കന ഉണ്ടല്ലോ, ഈ കന പോയിട്ട് ഒരു ഒരു ഇഞ്ച് മാറിയിട്ട് വേണം നമ്മൾ ഈ എൽ ബ്രാക്കറ്റ് പിടിപ്പിക്കാനായിട്ട്. ആ ഫസ്റ്റ് എനിക്കൊരു അബദ്ധം പറ്റി. ഞാനിത് ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തത്. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്ലൈൻഡ്സും ബേസും കയറത്തില്ല. അതിൻ്റെ കാരണം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഒരു പീസ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ എൽ ബ്രാക്കറ്റിനകത്ത് കയറ്റിയിടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ കട്ടളയുടെ ഭാഗത്ത് ഇത്രയും ഗ്യാപ്പ് ഇടാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇത്രയും ഇത് കഴിഞ്ഞിട്ട് ഈ ഇതോടെ ചേർത്ത് ഈ ഗ്യാപ്പിലിട്ടാലും മതിയാവും. ഞാൻ കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടെന്നേ ഉള്ളൂ. കുഴപ്പമില്ല, ഗ്യാപ്പ് കൂടിയോണ്ടൊന്നും നമുക്ക് വിഷയമല്ല. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിങ്ങനെ ബ്ലൈൻഡ്സ് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ കീ ചെയിൻ നമുക്ക് ഇടാം. അത് വലിയ ഒരു ജോലിയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രസ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ കീ ചെയിൻ. കീ ചെയിൻ ഞാൻ ഇടുന്നത് കാണിച്ചില്ലായിരുന്നു. കീ ചെയിൻ ഇടുന്നത് വളരെ സിമ്പിളാണ്. ഇതാണ് കീ ചെയിൻ. ഇത് ഈ കാണുന്നില്ലേ, ഈ കാണുന്ന ഒരു വൈറ്റ് വൈറ്റ് പീസ് നമ്മൾ ഇതിനകത്തിട്ടിട്ട് നമ്മളിങ്ങനെ ഇതുമായിട്ട് രണ്ട് ജോയിൻ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. വളരെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന പോലെ. ഇതിനകത്ത് വേറെ ഒരു അഴിച്ചുപണിയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ആയിരിക്കുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. Okay, thank you.